ഈ ആഴ്ചത്തെ കൊച്ചേട്ടിനകത്ത് നമുക്കൊന്ന് വായിക്കാം വെറും ഒരു കുപ്പിപ്പാൽ സ്നേഹമുള്ള ഡീച്ചൽ കുടുംബങ്ങളെ ഗ്രാമത്തിലെ ഒട്ടേറെ പേർ സന്ദർശിക്കുന്ന ഒരു കടയായിരുന്നു അയാളുടേത് പാലും മുട്ടയും ബട്ടറും ഇറച്ചിയും ചീസും ആ കടയിൽ കിട്ടുമായിരുന്നു നല്ല ഗുണനിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കളായതിനാലാണ് നാട്ടിലുള്ള എല്ലാവരും ആ കടയിൽ എത്തിയിരുന്നത് ഒരു സായാഹ്നം കടയുടെ ഉള്ളിൽ ആള് കുറഞ്ഞപ്പോൾ കടയുടമ ഒരു സിഗരറ്റ് വലിച്ച് അതിന്റെ കുറ്റി നിരത്തേക്കിട്ടതാണ് കടലാസും മറ്റും ഇട്ടിരുന്ന വേസ്റ്റ് ബോക്സിലേക്കാണ് സിഗരറ്റ് കുറ്റി വീഴണത് പെട്ടെന്നാണോ സംഭവിച്ചത് ഫാനിന്റെ കാറ്റേറ്റ് സിഗരറ്റിന്റെ തീ കടലാസിലേക്ക് പടർന്നു തീയും പുകയും ഉയരുന്നത് കണ്ടപ്പോൾ ബക്കറ്റും എടുത്തുകൊണ്ട് പുറത്തേക്ക് ഓടി സഹായത്തിനായി നിലവിളിച്ചു എന്നാൽ ആൾക്കാർ ഓടിക്കൂടിയപ്പോഴേക്കും തീ ആടി പടർന്നിരുന്നു ഫയർഫോഴ്സ് എത്തി തീ കൊടുത്തും മുമ്പ് അയാളുടെ കടയിൽ ഒന്നും ബാക്കി ഉണ്ടായിരുന്നില്ല തലയും വയറിലും കാലിലും പൊള്ളലും മുറിവിലും ഏറ്റ് നിലവിളിച്ചു കൊണ്ടിരുന്ന അയാള് ഒരു ഫയർഫോഴ്സുകാരൻ ചോദിച്ചു എന്തുകൊണ്ട് ചീ തീ ചെറുതായി കത്ത് തുടങ്ങിയ സമയത്ത് നിങ്ങൾക്ക് അത് കെടുത്താൻ കഴിയില്ല അപ്പോൾ കടയിൽ വെള്ളം ഉണ്ടായിരുന്നില്ല താടിക്ക് കൊടുത്ത് അയാൾ ബിരുമിക്കൊണ്ട് പറഞ്ഞു നിങ്ങൾ പാൽ വിൽക്കുന്ന ആളല്ലേ കടയിൽ പാൽ ഉണ്ടായിരുന്നല്ലോ പാൽ കൊണ്ട് തുടക്കത്തിലെ ചെറിയ തീ ഈസി ആയി കെടുത്താവിരുന്നല്ലോ അയാൾ വീണ്ടും നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു ഞാൻ ഒരു വിഡ്ഢിയാണ് ഞാൻ വില കൊടുത്ത് വാ പാൽ വാങ്ങുന്നതിന് പകരം അത് ഒഴിച്ചു കളയരുത് എന്ന് ഞാൻ തീരുമാനിച്ചു വെള്ളം കൊണ്ട് തീ കെടുത്താമെന്ന് കരുതി ഒരു കുപ്പി പാലിന് വിലയായി എന്റെ കടയും ജീവിതവും കൊടുക്കേണ്ടി വന്നല്ലോ കൂട്ടുകാരെ നമ്മളിൽ ചിലർ എങ്ങനെയാണ് സൂര്യ കൊണ്ടെടുക്കേണ്ടത് തൂമ്പുകൊണ്ടെടുക്കും ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കില്ല വെറുതെ വെച്ച് താമസിപ്പിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കാരണങ്ങളുണ്ട് ചില സമയത്ത് ചില തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നവർ മറ്റുള്ളവരുടെ മുന്നിൽ വെറുതെ വിട്ടികളാകും ഏത് തീരുമാനം എടുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങളുടെ അനന്തര ഫലത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല ഈ കട നമ്മുടെ ജീവിതമാണെന്ന് സങ്കല്പിക്കുക സുഹൃത്തു വലി നമ്മുടെ തെറ്റായ ശീലമാണ് വിചാരങ്ങളാണ് തുടക്കത്തിൽ തീ വളരെ ചെറുതാണ് ഒരു കുപ്പിപ്പാൽ ധാരാളം മതി തീ കെടുത്താൻ ഒരു കുപ്പിപ്പാൽ നമ്മുടെ അഡിക്ഷനും ഇഷ്ടങ്ങളുമാണ് കട കടയിലെ എല്ലാ സാധനങ്ങൾക്കും വില കൊടുക്കാതെ നമ്മളും ചിലപ്പോൾ ഇത്തരത്തിലുള്ള പാൽ കുപ്പിക്കുക്കു വേണ്ടി കട കത്താൻ കാരണമാകാറുണ്ട് അത് ആന മണ്ടത്തരമാണ് ഹോ അപ്പോൾ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അയാളെ കാണാൻ പോയിരുന്നെങ്കിൽ അത് ഞാൻ തിന്നില്ലായിരുന്നെങ്കിൽ ആ തീരുമാനം എടുക്കില്ലായിരുന്നെങ്കിൽ എന്നെല്ലാം ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാം സമയം കഴിഞ്ഞുള്ള വീണ്ടു വിചാരം കൊണ്ട് ഒരു കാര്യവുമില്ല നളചരിതം ആട്ടക്കഥയില് ഉണ്ണിയായി വാര്യയുടെ വിഖ്യാത ചോദ്യം മറക്കാതിരിക്കാം പാദസം നിശ്ചയം വാർ നുഴിഞ്ഞളവ് സേതുബന്ധനോദ്യ മെന്തോടോ വെള്ളം ഒഴുക്കിപ്പോയിട്ട് അണകെടാൻ ശ്രമിക്കുന്നതെന്തിനാണ് ചെയ്യേണ്ടത് ചെയ്യേണ്ടപ്പോൾ ചെയ്യാതെ പിന്നീട് ദുഃഖിച്ചിട്ട് എന്ത് കാര്യം നമ്മുടേത് ഉചിതമായ തീരുമാനങ്ങളായിക്കട്ടെ അത് ഉചിതമായ സമയത്ത് തന്നെയും ആയിക്കട്ടെ സ്നേഹം ഉറവ് സ്വന്തം കൊച്ചേട്ട